പലപ്പോഴും രോഗികൾ വരിക തന്നെ രോഗനിർണയവുമായിട്ടാണ്. ചിലരെ പറയുക എനിക്ക് ഇയർ ബാലൻസിൻ്റെ രോഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വരിക. യഥാർത്ഥത്തിൽ ഇയർ ബാലൻസ് എന്ന് പറയുന്നത് ചില എഡ്യൂക്കേറ്റഡ് ആൾക്കാർ പറയുക എനിക്ക് വേർട്ടിഗോ എന്ന് പറയുന്ന ഒരു രോഗമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വരിക. രോഗനിർണയം നടത്തി കഴിഞ്ഞിട്ടാണ് വരിക. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഇയർ ബാലൻസ് എന്ന് പറഞ്ഞ രോഗമുണ്ടോ? ഒരുപക്ഷെ അവർ ഉദ്ദേശിക്കുന്നത് ചെവിയുടെ രോഗം കൊണ്ടുണ്ടാകുന്ന തലകറക്കത്തിനെ ആവാം. പക്ഷേ ഇയർ ബാലൻസ് എന്ന് പറയുന്ന ഒരു രോഗമില്ല. ചെവിയുടെ കുഴപ്പങ്ങൾ കൊണ്ടുള്ള രോഗത്തിനെയാണെങ്കിൽ തന്നെ ചെവിയുടെ കുഴപ്പങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗം പലതുമാണ്, പല ലക്ഷണങ്ങളുമാണ് അതിന്. അതുപോലെ തന്നെ വേർട്ടിഗോ എന്ന് ഉപയോഗിക്കുന്ന പദത്തിനർത്ഥം ഒരുപക്ഷെ സയൻറ്റിഫിക്കായിട്ട് പറയുകയാണെങ്കിൽ ഒരു മെഡിക്കൽ വേർഡാണെന്നുണ്ടെങ്കിൽ അതിന് തലകറക്കത്തിൻ്റെ ഒരു ഇംഗ്ലീഷ് പദം മാത്രമാണ് വേർട്ടിഗോ അല്ലെങ്കിൽ വേർട്ടൈഗോ എന്ന് പറയുന്നത്. അതൊരിക്കലും ഒരു രോഗമാവുന്നില്ല, രോഗലക്ഷണം മാത്രമാണ്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വേർട്ടൈഗോ അല്ലെങ്കിൽ തലകറക്കം എന്ന് പറയുന്നത് രോഗമല്ല, രോഗലക്ഷണമാണ്. നമ്മുടെ ദേഹത്ത് ഒരുപാട് കാരണങ്ങൾ, ഒരു 20 ഒരു 50 കാരണങ്ങളെങ്കിലും നമുക്ക് തലകറക്കങ്ങൾ ഉണ്ടാക്കാം. ഓരോ രോഗത്തിൻ്റെയും ലക്ഷണങ്ങൾ വേറെയാണ്, ചികിത്സയും വേറെയാണ്. അതുകൊണ്ട് നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെ വ്യക്തമായി അനലൈസ് ചെയ്ത് ആ രോഗത്തിലേക്ക് എത്തിയാലാണ് നമുക്ക് യഥാർത്ഥ ചികിത്സ കൊടുക്കാൻ പറ്റുക. പറയാൻ മറ്റൊരു കാരണം, മിക്ക രോഗികളും നേരെ തലകറക്കം എന്ന് പറയുന്ന വാക്കുപയോഗിച്ച് നേരെ മെഡിക്കൽ ഷോപ്പിൽ പോവുകയും തലകറക്കത്തിന് മരുന്നുകൾ ഉപയോഗിച്ചിട്ടുമാണ് പലപ്പോഴും വരിക. ഈ കൊടുക്കുന്ന മരുന്നുകളെല്ലാം ഒന്ന് തന്നെയാണ്, തലകറക്കം എന്ന ലക്ഷണത്തിനെ കുറയ്ക്കാൻ. പക്ഷേ അത് പലപ്പോഴും രോഗത്തിന് ഗുണം ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരു തലകറക്കം വന്നു കഴിഞ്ഞാൽ അറിയേണ്ടത് ചെവിയുടെ ആന്തരിക കർണത്തിൽ, അതായത് ഇന്നർ ഇയറിൽ നമ്മൾ ബാലൻസ് നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട 2-3 ഭാഗങ്ങളുണ്ട്. അതിൽ രോഗങ്ങൾ വരുന്നു കഴിഞ്ഞാൽ അതിൽ തന്നെ പല രോഗങ്ങളുമുണ്ട്. അതിൽ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ തലകറക്കമുണ്ടാകാം. പക്ഷെ അറിയേണ്ടത് ചെവിയുടെ കുഴപ്പങ്ങൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ കാഴ്ചയിലുള്ള മാറ്റങ്ങൾ കൊണ്ട്, നമ്മുടെ ജോയിൻസിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്ന ഇൻഫർമേഷൻ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, തലച്ചോറിൻ്റെ ഉള്ളിലുള്ള പല രോഗങ്ങളും, ബ്രെയിനിനെ എഫക്റ്റ് ചെയ്യുന്ന രോഗങ്ങൾ, ഇതെല്ലാം നമുക്ക് തലകറക്കം ഉണ്ടാക്കാം. തിരിച്ചറിയേണ്ടത് ഓരോന്നിനെയുമാണ്. അതുകൊണ്ടൊരു ചെവിയുടെ ഒരു രോഗം മാത്രമാവണമെന്നില്ല തലകറക്കം. എന്നാൽ നമ്മുടെ OP-യിൽ വരുന്ന ഒരു 10% ആൾക്കാർക്കെങ്കിലും തലകറക്കം എന്ന് പറയുന്ന ലക്ഷണം ചെവിയുമായി ബന്ധപ്പെട്ടുള്ള ഡെഫിനറ്റായിട്ടുമുണ്ട്. ഇതിൽ ഒരു പ്രത്യേക രോഗത്തിനെ പറ്റി എടുത്തു പറയാതിരിക്കാൻ വയ്യ. ആ രോഗത്തിൻ്റെ പേര് ബിനൈൻ പൊസിഷണൽ വെർട്ടൈഗോ എന്നാണ്. ഞാൻ ഇതെടുത്ത് പറയാൻ കാരണം ഞങ്ങൾ കാണുന്ന തലകറക്കത്തിൽ ഒരുപക്ഷെ 80% ഈ ഒരു രോഗത്തിൻ്റെയാണ്. ഇതിന് ബിനൈൻ പൊസിഷണൽ വെർട്ടൈഗോ എന്നാണ് പറയുക. അതിൻ്റെ ലക്ഷണം ഒന്നറിയുക, കാരണം ഈ ലക്ഷണം വളരെ വ്യക്തമാണ്. ഈ ഒരു ലക്ഷണമുണ്ടെങ്കിൽ ഇത് ഈ രോഗമല്ലാതെ മറ്റൊന്നും ആവാൻ സാധ്യതയില്ല എന്നാണ്.
രോഗികൾ പറയുക, മിക്കവാറും രാവിലെ എണീക്കുമ്പോൾ ഞാൻ കട്ടിലിൽ കിടക്കുമ്പോൾ ചുറ്റുമുള്ള എല്ലാം കിടന്ന് വട്ടത്തിൽ കറങ്ങുന്നത് മാതിരി ഞാൻ എഴുന്നേക്കാൻ നോക്കി, അപ്പോൾ പിന്നെയും കറങ്ങി, ഞാൻ പേടിച്ച് പിന്നെയും കിടന്നു, പിന്നെയും കറങ്ങി. ഈ ലക്ഷണങ്ങളായി വരുന്നവർ 99% പൊസിഷണൽ വെർട്ടൈഗോ എന്ന് പറയുന്ന രോഗത്തിൻ്റെയാണ്. ഈ തലകറക്കം വളരെ സിവിയറായിട്ട് തന്നെയാണ് ഉണ്ടാവുക. ഇത് രോഗിയെ ആകെ കോൺഫിഡൻസ് എല്ലാം പോയിട്ടാണ് പേഷ്യൻ്റ് വരിക. പേടിയാണ് അവർക്ക് എഴുന്നേക്കാനും നടക്കാനും എപ്പോഴാണ് ഈ തലകറക്കം വരിക എന്ന്. അറിയേണ്ടത് ഈ തലകറക്കം പേടിക്കേണ്ടതേ അല്ല എന്നുള്ളതാണ്. ഇത് ഒരാളുടെ ജീവിതത്തിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കെങ്കിലും എപ്പോഴെങ്കിലും ആയിട്ടുണ്ടാകുന്ന ഒരു കാര്യം മാത്രമാണ്. ഈ തലകറക്കം ഇങ്ങനെയാണ് നിങ്ങളുടെ ലക്ഷണമെങ്കിൽ ആകെ ചെയ്യേണ്ടത് കട്ടിൽ നിന്ന് എഴുന്നേറ്റിരിക്കുക. ഇരുന്ന് കഴിഞ്ഞാൽ ഈ അപ്രൈറ്റ് പൊസിഷനിൽ ഈ തലകറക്കം നിൽക്കും. ആദ്യം എഴുന്നേറ്റിരിക്കുമ്പോൾ ഒന്ന് കറങ്ങും. കറങ്ങുന്നത് 20 സെക്കൻഡ്സ് കറങ്ങിക്കഴിഞ്ഞാൽ, ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ആ തലകറക്കം നിൽക്കും. പിന്നെ അപ്രൈറ്റ് പൊസിഷനിൽ ഈ തലകറക്കം വരാനുള്ള സാധ്യതകൾ വളരെ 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 കുറവാണ്. ഇത് തലകറക്കം വരുമ്പോൾ ആദ്യം ചെയ്യുക എന്താ, പിന്നെയും പോയി കിടക്കും. കിടന്ന് ഫ്ലാറ്റായിട്ട് കിടന്ന് ഏതെങ്കിലും റൈറ്റിലേക്കോ ലെഫ്റ്റിലേക്കോ തിരിയുമ്പോഴാണ് പലപ്പോഴും ഈ തലകറക്കം വരിക. അപ്പോൾ ആദ്യം അത് എഴുന്നേറ്റിരിക്കുക. ഈ വിഷമാണെങ്കിൽ 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഓടിപ്പോയിട്ട് അടുത്ത ഹോസ്പിറ്റലിൽ കുറേ ഇഞ്ചെക്ഷൻസ് ചെയ്യുന്നതിന് പകരം ഒരു ENT ഡോക്ടറെ കണ്ടാൽ ഈ രോഗം ഓൺ the spot മാറ്റാൻ പലപ്പോഴും നമുക്ക് പറ്റും. കാരണം ഇത് ഏത് വശമാണ് നമ്മൾ തിരിച്ചറിയാൻ കിടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കഴിഞ്ഞാൽ രോഗം നിർണയം നമുക്ക് നടക്കുകയും ചെയ്യും. അനാവശ്യമായിട്ടുള്ള ടെസ്റ്റുകളോ സ്കാനുകളോ വേണ്ട എന്ന് വെക്കാൻ പറ്റും. ഈ രോഗം പലപ്പോഴും ഒരു പ്രത്യേക രീതിയിൽ എഴുന്നേൽപ്പിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ തലകറക്കം മാറുകയും ചെയ്യും. അപ്പോൾ ഞാനിത് പൊസിഷണൽ വെർട്ടൈഗോയെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. വേറെയും ഒരുപാട് ചെവിയുടെ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ തലകറക്കമുണ്ടാക്കാം. ചെവിയിൽ മൂളക്കവുമായി കേൾവിക്കുറവുമായി വരുന്ന തലകറക്കം മറ്റു രോഗങ്ങളെ സൂചിപ്പിക്കുന്നു. ഇതൊന്നുമില്ലാതെ ചിലർ നടക്കുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന പോലെ, അല്ലെങ്കിൽ കണ്ണിൽ ഇരുട്ട് വരുന്നത് പോലെ, ഇതൊന്നും ചെവിയുടെ രോഗം. ബോധം പോയി കഴിഞ്ഞാൽ ചെവിയുടെ രോഗമല്ല. കണ്ണിൽ ഇരുട്ട് വരുന്നത് നമ്മുടെ തലച്ചോറിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുമ്പോൾ വരുന്നതാവാം. അപ്പം മറ്റ് പല കാരണങ്ങൾ, നമ്മൾ ഹാർട്ടിൻ്റെ പ്രയാസങ്ങൾ കൊണ്ടുവരാം, വിഷൻ്റെ പ്രയാസങ്ങൾ കൊണ്ടുവരാം, തലച്ചോറിലെ പ്രയാസങ്ങൾ കൊണ്ടുവരാം. അപ്പോൾ ഓരോ ചെവിയുടെ രോഗങ്ങളല്ല എങ്കിൽ മറ്റ് രോഗങ്ങൾ ഓരോ കൺസൾട്ടൻറ്റിനെയും കണ്ട് വ്യക്തമായ കാരണങ്ങളുണ്ടോ എന്ന് നോക്കി രോഗം നിർണയിച്ച് ചികിത്സിക്കേണ്ട ഒരു ലക്ഷണമാണ് തലകറക്കം.